ശ്രീ ടി.ജെ. വിനോദ് എംഎൽഎ എറണാകുളം നിയോജക മണ്ഡലത്തിലെ സർക്കാർ, അർദ്ധ സർക്കാർ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ബിപിസിഎൽ, ജിയോജിത് എന്നീ സ്ഥാപനങ്ങളുടെ സംയുക്ത സഹായത്തോടുകൂടി നടപ്പിലാക്കുന്ന പ്രഭാത ഭക്ഷണ പദ്ധതി കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ അവർ ഉദ്ഘാടനം ചെയ്തു. തേവര പെരുമാനൂർ സെന്റ് തോമസ് ഗേൾസ് ഹൈസ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ എറണാകുളം നിയോജകമണ്ഡലം എംഎൽഎ ശ്രീ ടി.ജെ. വിനോദ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ Saint Thomas Girls High School manager Reverend Sister ടെർലി SD സ്വാഗതം ആശംസിച്ചു. എറണാകുളം ഡിഡിഇ സുബിൻ പോൾ പദ്ധതിയുടെ വിശദീകരണം നടത്തി. ചടങ്ങിൽ ആശംസകൾ നേർന്നുകൊണ്ട് Saint Thomas SD Convent School Provincial Reverend Sister Leena Grace, BPCL chief general manager George Thomas, Cheranallur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാജേഷ്, സെന്റ് തോമസ് ഗേൾസ് ഹൈസ്കൂളിന്റെ പ്രധാന അധ്യാപിക റവറന്റ് സിസ്റ്റർ ഗ്രേസ്മിൻ, കൊച്ചിൻ കോർപ്പറേഷൻ കൗൺസിലർമാരായ ലതിക ടീച്ചർ, ബെൻസി ബെന്നി, എറണാകുളം ഡിഇഒ സക്കീന മലയിൽ, തേവര അർബൻ സഹകരണ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം.കെ. രാധാകൃഷ്ണൻ, എറണാകുളം എഇഒ ഡിഫി ജോസഫ്, പിടിഎ പ്രസിഡന്റ് എന്നിവർ സംസാരിച്ചു.
ഭുവനൈക സത്യം നമോ. മനസാനന്ദത്തോടു കൈകളുമായി പരമാനന്ദ ഭവ കൈകളിലെ ഹൃദയവീണ കൃപകൾ
ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷം ഞാൻ ആദ്യം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. ഏറ്റവും ശ്രദ്ധേയമായ പരിപാടിയാണ്. ഇവിടെ ഡിഡിയുടെ പദ്ധതി വിശദീകരിച്ചപ്പോൾ സൂചിപ്പിച്ചതുപോലെ എല്ലാ വിദ്യാലയങ്ങളിലും ആവശ്യമായ കുട്ടികൾക്ക് നമ്മളിപ്പോൾ ഉച്ചഭക്ഷണം കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ പ്രഭാത ഭക്ഷണം കൂടി കൊടുക്കാനുള്ള ഒരു നല്ല പരിപാടിയാണ്. അത്ര എളുപ്പമല്ല ആ പരിപാടി നടത്താൻ. അതിന് ഒരുപാട് അധ്വാനം ആവശ്യമുണ്ട്, ഏകോപനം ആവശ്യമുണ്ട്, പണം ആവശ്യമുണ്ട്. ബിപിസിഎൽ നല്ല രീതിയിൽ അതിനൊരു സിഎസ്ആർ ഫണ്ട് നൽകി സഹായിച്ചിട്ടുണ്ട്. അവരോടുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി പറയാൻ ആഗ്രഹിക്കുന്നു. എംഎൽഎയുടെ നേതൃത്വത്തിൽ അധ്യാപകരും രക്ഷകർത്താക്കളും പിടിഎയും പ്രതിനിധികളും എല്ലാവരെയും കൂടി ഏകോപിപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പരിപാടിയാണ്. ഞാൻ ജനപ്രതിനിധിയായി ഈ വർഷം കാൽ നൂറ്റാണ്ട് പൂർത്തിയാക്കി. എന്നോട് ഈ 25 വർഷക്കാലത്തിനിടയിൽ എംഎൽഎ എന്നുള്ള നിലയിൽ നടത്തിയ ഏറ്റവും നല്ല പരിപാടി ഏതാണ്, എനിക്ക് സന്തോഷം കിട്ടിയ പരിപാടി ഏതാണ് എന്ന് എന്നോട് ചോദിച്ചാൽ, ഒരുപാട് കോടിക്കണക്കിന് രൂപയുടെ പാലങ്ങൾ പണിതിട്ടുണ്ട്, റോഡുകൾ പണിതിട്ടുണ്ട്, കെട്ടിടങ്ങൾ പണിതിട്ടുണ്ട്, അതൊന്നുമല്ല. ഞാൻ രണ്ടാമത് എംഎൽഎ ആയപ്പോൾ സ്കൂളുകളിൽ ചെന്നപ്പോൾ, അന്ന് കഞ്ഞിയും പയറുമാണ് സ്കൂളിൽ കൊടുക്കുന്നത്.
എന്നോട് കുട്ടികൾ പറഞ്ഞു, ഈ കഞ്ഞിയും പയറും കഴിച്ച് മടുത്തു സാറ്, ഞങ്ങൾക്ക് ചോറ് തരണം എന്ന് പറഞ്ഞു. ഞാനൊരു അധ്യയന വർഷത്തിന്റെ ആരംഭം, ഈ വർഷം മുതൽ കുട്ടികൾക്ക് ചോറും രണ്ട് കറികളും കൊടുക്കുമെന്ന് പറഞ്ഞു. സത്യത്തിൽ ഞാനത് പഠിക്കാതെയാണ് പ്രഖ്യാപിച്ചത്. ഞാൻ വിചാരിച്ചൊരു 4000 പേരോ 5000 പേരോ ഉണ്ടാവുള്ളൂ. ഉച്ചയ്ക്ക് ഒരു പൊതി ചോറ് കൊടുത്തു വിടാൻ ബുദ്ധിമുട്ടില്ലല്ലോ, അങ്ങനെ നമുക്ക് കാണുന്നില്ല എന്ന്. പക്ഷെ ഞാൻ വിദ്യാഭ്യാസ വകുപ്പും എല്ലാവരുമായിട്ട് ബന്ധപ്പെട്ട് 20,000-ത്തോളം കുട്ടികളായിരുന്നു ഉച്ചഭക്ഷണം കഴിച്ചത്. പക്ഷെ പെട്ടെന്ന് അതിന്റെ സ്പോൺസർഷിപ്പ് എല്ലാം സംഘടിപ്പിച്ച് ആ ഉച്ചഭക്ഷണ പദ്ധതി അവിടെ നടത്തി. വർഷങ്ങൾക്ക് മുമ്പ് കോളേജിൽ പഠിക്കുമ്പോൾ എല്ലാ ദിവസവും ഈ സ്കൂളിന്റെ മുന്നിലൂടെ നടന്നു പോയിട്ടുള്ള ഒരു വിദ്യാർത്ഥിയാണ്. അത്രമാത്രം പറഞ്ഞ എൻ്റെ സഹോദരി ഇവിടെ പഠിച്ചതാണ്, ഒരുപാട് ബന്ധുക്കൾ ഇവിടെ പഠിച്ചതാണ്. വലിയ ബഹുമാനത്തോടു കൂടി നോക്കിക്കാണുന്ന ഒരു വിദ്യാലയമാണ്. വർഷങ്ങൾക്ക് ശേഷം ഇതുപോലൊരു നല്ല പരിപാടി ഈ വിദ്യാലയത്തിൽ വന്ന് പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ ഒരിക്കൽ കൂടി പങ്കുവച്ചുകൊണ്ട്, നിങ്ങളുടെ പ്രിയങ്കരനായ എംഎൽഎ ശ്രീ ടി.ജെ. വിനോദ് ഒരു മാതൃകയാണ് എല്ലാ ഞാനടക്കമുള്ള മുഴുവൻ എംഎൽഎമാർക്കും ഈ സംസ്ഥാനത്ത് കാഴ്ചവെച്ചിരിക്കുന്നത്. തീർച്ചയായും അദ്ദേഹത്തെ അക്കാര്യത്തിൽ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇതൊരു ടീം വർക്കാണ്. അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് ബിപിസിഎൽ, ജിയോജിത്, ഉദ്യോഗസ്ഥർ, മറ്റ് സഹപ്രവർത്തകർ, ജനപ്രതിനിധികൾ എല്ലാവരും ചേർന്നൊരു ടീമായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. ആ ടീമിനെ മുഴുവൻ ഞാൻ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഗുഡ് മോർണിംഗ് എറണാകുളം എന്ന പ്രഭാത ഭക്ഷണ പദ്ധതി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
നമുക്കറിയാം, ഈ പദ്ധതി തുടങ്ങിയത് 3 വർഷം മുമ്പാണ്. അന്ന് ആ പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ നമ്മൾ ക്ഷണിച്ചത് ബഹുമാനായ പ്രതിപക്ഷ നേതാവിനെയായിരുന്നു. പക്ഷേ അന്ന് അദ്ദേഹത്തിന് ഔദ്യോഗിക തിരക്ക് കാരണം അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം വരണം എന്ന് നമ്മളെല്ലാം ആഗ്രഹിച്ചു. തീർച്ചയായും ഇന്ന് ഈ സെന്റ് തോമസ് ഹൈസ്കൂളിൽ വെച്ച് നാലാം വർഷം നടത്തപ്പെടുന്ന ഈ ഗുഡ് മോർണിംഗ് എറണാകുളം പദ്ധതിയിൽ അദ്ദേഹം വന്നതിലുള്ള നന്ദി ഞാൻ ആദ്യമായി രേഖപ്പെടുത്താൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നമുക്കറിയാം, രാജ്യത്തെ ഒരു ജനാധിപത്യ പ്രസ്ഥാനത്തിൽ ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കേരളീയ സമൂഹം രണ്ട് കൈ നീട്ടി സ്വീകരിച്ച ഒരു സാമൂഹ്യ സാഹചര്യത്തിലാണ് നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. അപ്പൊ തീർച്ചയായും അദ്ദേഹത്തെ പോലെയുള്ള വ്യക്തികൾ നമ്മുടെ ഈ പരിപാടിക്ക് വരിക എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം വലിയൊരു അംഗീകാരമാണ്. തീർച്ചയായും ബഹുമാനായ പ്രതിപക്ഷ നേതാവ് വന്നതിലുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുന്നു. ബിപിസിഎല്ലിന്റെ ഏകദേശം 1 കോടി രൂപയും ജിയോജിത്തിന്റെ 10 ലക്ഷം രൂപയും അടക്കം 1 കോടി 10 ലക്ഷം രൂപയുടെ ഒരു പദ്ധതിയാണ് ഗുഡ് മോർണിംഗ് എറണാകുളം എന്ന പദ്ധതി. എറണാകുളം നിയോജക മണ്ഡലത്തിലെ എല്ലാ ഗവൺമെന്റ് സ്കൂളുകളിലെ യുപി സ്കൂൾ വരെയുള്ള വിദ്യാർത്ഥികൾക്കും എയ്ഡഡ് വിദ്യാലയങ്ങളിലെ എല്ലാ എൽപി സ്കൂൾ വരെയുള്ള വിദ്യാർത്ഥികൾക്കും ഏകദേശം 37 വിദ്യാലയങ്ങളിൽ നിന്നായി 7970 വിദ്യാർത്ഥികൾക്കാണ് ഈ പ്രഭാത ഭക്ഷണ പരിപാടി നടത്തപ്പെടുന്നത്. കഴിഞ്ഞ വർഷം 8000 വിദ്യാർത്ഥികളായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ജൂലൈ മാസം മുതൽ നമ്മുടെ ഇതിന്റെ പ്രഭാത ഭക്ഷണ പരിപാടി ആരംഭിച്ചു. യഥാർത്ഥത്തിൽ ഇതിന്റെ ഫണ്ട് സാങ്ഷൻ കിട്ടാൻ ബിപിസിഎല്ലിന്റെ ചില നടപടിക്രമങ്ങൾ വൈകിയത് കൊണ്ടാണ് നമ്മൾ ഉദ്ഘാടനം അല്പം വൈകിയത്. എങ്കിലും നമുക്കറിയാം, ജിയോജിത്തിൽ നിന്നുള്ള പണം കിട്ടിയത് കൊണ്ട് നമുക്ക് അഡ്വാൻസ്, നമ്മൾ ഈ പദ്ധതി നടപ്പാക്കുന്നത് ഓരോ വിദ്യാലയങ്ങൾക്കും മൊബിലൈസേഷൻ അഡ്വാൻസ് ആയി 20% തുക കൊടുക്കും. പിന്നെ എല്ലാ മാസവും ഒന്നോ രണ്ടോ മാസങ്ങൾ കൂടുമ്പോൾ കുട്ടികളുടെ ഈ സ്റ്റേറ്റ്മെന്റ്, ഇതിന്റെ എക്സ്പെൻഡിച്ചർ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുമ്പോൾ ബഹുമാനായ ജില്ലാ കളക്ടറുടെ പേരിലാണ് ബിപിസിഎൽ പണം കൊടുക്കുന്നത്. അതിന്റെ ഇംപ്ലിമെന്റിംഗ് ഏജന്റായി പ്രവർത്തിക്കുന്നത് ഡിഡി ആണ്.
ആരോഗ്യമുള്ള ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കാൻ വിദ്യാഭ്യാസം വേണം എന്ന് നമ്മൾ പറയുമ്പോൾ കുഞ്ഞുങ്ങൾ
ഡിഡി ഈ പണം വിദ്യാലയങ്ങൾക്ക് കൃത്യമായി കൊടുക്കും. സാധാരണ പോലെ ഉച്ചഭക്ഷണം കൊടുക്കുന്നത് പോലെയുള്ള പ്രയാസങ്ങളൊന്നും ഈ ഇതിൽ നേരിടാറില്ല. അഡ്വാൻസായി പണം കൊടുക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് വളരെ സ്വീകാര്യതയാണ് പിടിഎ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഈ പദ്ധതി നടപ്പാക്കുന്ന കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്ന കാര്യം സാന്ദർഭികമായി സൂചിപ്പിക്കാൻ ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട്.
സദസ്സിലായിരിക്കുന്ന പ്രിയമുള്ളവരെ, നല്ല സന്തോഷമുള്ള ദിവസമാണ് അല്ലേ? ആണോ? നല്ല സന്തോഷമുള്ള ദിവസമാണ്. നല്ല ഒരു വാർത്ത കേൾക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരുമിച്ച് കൂടിയേക്കണേ. ആ വാർത്ത നമ്മൾ ജൂൺ മാസം തുടങ്ങി അനുഭവിച്ചു തുടങ്ങിയതാണ്. അതിന്റെ ഒരു ഔദ്യോഗികമായിട്ടുള്ള ഒരു ഉദ്ഘാടനം ഒരു അഞ്ചാറ് മാസം പിന്നിട്ടപ്പോഴാണ് ഔദ്യോഗികമായിട്ടുള്ള ഒരു ഉദ്ഘാടനം ഇവിടെ സംഭവിക്കുന്നത്. കാര്യങ്ങൾ ശ്രദ്ധിക്കാനും അവന് ഒരു കോൺസെൻട്രേഷനോടുകൂടി ഇരിക്കാനൊക്കെ പറ്റുള്ളൂ. അത് തിരിച്ചറിഞ്ഞ് നമ്മുടെ എംഎൽഎ കൊടുത്തിരിക്കുന്ന ഈ പ്രഭാത ഭക്ഷണ പരിപാടി മനസ്സിലേറ്റു വാങ്ങി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ശ്രീ ടി ജെ വിനോദ് എംഎൽഎയുടെ കരുതലുള്ള വിശാല മനസ്കതയ്ക്ക് അഭിനന്ദനങ്ങളും ആശംസകളും നേർന്നുകൊണ്ട്, സാറിന്റെ പെങ്ങൾ ഇവിടെയാണ് പഠിച്ചേ, നല്ല നിലയിൽ ഇപ്പൊ ആയിരിക്കുന്നു. സാർ ആദ്യമായിട്ടാണ് V.D. സതീശൻ സാറ് നമ്മുടെ ഈ സ്കൂളിൽ ഒരാവശ്യത്തിന് വരുന്നത്. സ്നേഹമുള്ള സാറിന് സ്നേഹപൂർവകമായ സ്വാഗതം.